ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. നല്ല മഴയാട്ടോ. ഇത് വീട്ടിൽ പോയപ്പോഴുള്ള വീഡിയോ ആണ്. എന്റെ അച്ഛന്റെ ചെടികൾ കാണിച്ചു തരാം. എല്ലാം അച്ഛൻ നട്ട് പിടിപ്പിച്ച ചെടികളാട്ടോ. അച്ഛൻ എപ്പോഴും നല്ല പണ്ടേ അങ്ങനെ തന്നെയാണ്. അച്ഛന് അത്രയ്ക്കിഷ്ടമാണ് ചെടി. തറവാട്ടിലായ സമയത്തും അവിടെ ഞങ്ങൾ ക്വാർട്ടേഴ്സിലേക്ക് മാറിയ സമയത്തും പിന്നെ ഈ വീട് വെക്കുന്നതിന് മുന്നേ പഴയ വീടായിരുന്നു. ആ സമയത്തൊക്കെ അച്ഛന് ഇഷ്ടംമാതിരി ചെടികളുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറഞ്ഞു തോന്നുന്നുണ്ട് ചെടികൾ. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ വീട് പൊളിച്ച സമയത്ത് കുറേ ചെടികൾ പോയി. അതിന്റെ ശേഷമാണ് കേട്ടോ അച്ഛനിതൊക്കെ നട്ടുപിടിപ്പിച്ചത്. അമ്മയ്ക്കും ഇഷ്ടമാണ് ചെടി. പക്ഷെ അമ്മേനെക്കാട്ടും ഇഷ്ടം അച്ഛനാണ് ചെടി. അച്ഛനും അച്ഛന്റെ ഒരു പെങ്ങളും ഉണ്ട്. അച്ഛന്റെ മൂത്ത പെങ്ങൾ ശ്രീജ എന്നാണ് അമ്മായിന്റെ പേര്, അച്ഛൻ പെങ്ങൾ. ഇവർ രണ്ടു പേർക്കും ചെടിയെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മായിന്റെ അവിടെ അങ്ങനെ തന്നെയായിരുന്നു. കുറേ ചെടി ഉണ്ടായിരുന്നു. എന്നിട്ട് കാട് പോലെയായിരുന്നു, വീട് കാണില്ല, കാട് പോലെയായിരുന്നു. മക്കളെന്താക്കി, അമ്മായി ഗൾഫിൽ പോയ സമയത്ത് അതൊക്കെ വെട്ടി വെളിച്ചാക്കി ഒഴിവാക്കി വിട്ട് ചെടികൾ. അമ്മായിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അതേപോലെ തന്നെയാണ് ഇപ്പം അച്ഛനും. എന്ത് സാധനം കൊണ്ട് കാണുകയാണെങ്കിലും കൊണ്ട് നട്ടുണ്ടാക്കും കേട്ടോ. സ്ഥലം കുറവാണേലും അച്ഛൻ നട്ട് ഉണ്ടാക്കാത്ത സാധനങ്ങളാണ് വീട്ടിലെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ബേക്കിൽ പയറുണ്ട്, കുറേ പച്ചക്കറി ഉണ്ട്. അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. മഴയായതുകൊണ്ട് ബേക്കോട്ടൊന്നും പോകാൻ പറ്റിയിട്ടില്ലേ. രാജീവേട്ടനും പൊന്നും കൂടി എല്ലാം നോക്കുന്നുണ്ട്. അങ്ങനെ വാനില ഉണ്ട് അച്ഛന്. അച്ഛന്റെ വാനില കാണിച്ചു തരാം കേട്ടോ. വാനിലയൊക്കെ കായ്ച്ചിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായി കായ്ച്ച് നിൽക്കുന്നുണ്ട്. അതുപോലെ കുറേ കളർ ചെടികളുണ്ട് അച്ഛന്. പണ്ടൊക്കെ ഞങ്ങൾ ചെറുതായ സമയത്തേ, ഞങ്ങൾ ക്വാർട്ടേഴ്സ് താമസിച്ച സമയത്ത് അച്ഛൻ എസ്റ്റേറ്റ് വിട്ട് 3:30 4 മണിയാകുമ്പോഴാണ് എസ്റ്റേറ്റ് വിട്ട് വരിക. എസ്റ്റേറ്റ് വിട്ട് വന്ന് പശുവിന് പുല്ലൊക്കെ അരിഞ്ഞ് പശുവിനെ കുറച്ച് നേരം തീറ്റിച്ച് അത് കഴിഞ്ഞ് വന്നിട്ട് അച്ഛൻ അച്ഛന്റെ ചെടികൾക്ക് വെള്ളം നനയ്ക്കും. എന്നിട്ട് പോയി കുളിക്കും അച്ഛൻ. എത്ര നേരം വൈകിയാലും ആ ചെടിയൊക്കെ വെള്ളം നനയ്ക്കാതെ അച്ഛൻ നിൽക്കൂലായിരുന്നു. അത്രയ്ക്കും ഇഷ്ടമാണ് അച്ഛന് ചെടികൾ. ഞാൻ പറഞ്ഞു, എടി എന്റെ അച്ഛന്റെ ഒരു ഫോട്ടോ എടുക്കുക പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ചിരിച്ചോണ്ട് നിന്ന് അമ്മേ ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നുണ്ടെന്ന്. പക്ഷെ അവരെടുത്തത് വീഡിയോയാണ്, ഫോട്ടോ എടുത്തില്ല. എന്നാലും ഞാൻ അതിനൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഫോട്ടോ പോലെ. അപ്പോൾ പൊന്നു ഇതാ പുറത്തു കൂടെ പോട്ടെ. പൊന്നു പോകണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജീവേട്ടൻ അവിടെ ചെമ്പരത്തി കണ്ടിട്ടുണ്ട്. രാജീവേട്ടന് ചെമ്പരത്തി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ കുറേ ചെമ്പരത്തി ഉണ്ട്. അതൊന്നും പോരാഞ്ഞിട്ടിപ്പോൾ ഒരു ചുവന്ന ചെമ്പരത്തി അത് കൊണ്ട് നട്ടിട്ടുണ്ട്. അതിന്റെ വേറെ കളറുണ്ടെന്ന് വീട്ടിൽ പറഞ്ഞു. ഇവിടുന്ന് പോകുമ്പോഴേ പറഞ്ഞതാണ് വേറെ കളർ അവിടെ ഉണ്ട്, അത് വെട്ടണം എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അപ്പോൾ അത് വെട്ടാൻ വേണ്ടി പോയിരിക്കുക. അച്ഛൻ കണ്ടോ വേലി വരെ അച്ഛൻ കളർ ചെടിയും കൊണ്ടാണ് നട്ടത്. ചെമ്പരത്തീന്റെ ഇടയിൽ കൂടെ അച്ഛൻ എന്താക്കിയെന്നറിയോ, കളർ ചെടി വെച്ച് കൊടുത്തു. അപ്പം നല്ല കളർ ചെടി ഇങ്ങ് പൊന്തി വന്നു. വയലിലൊക്കെ വെള്ളമായി, മഴയായിരുന്നു, വയലിലൊക്കെ വെള്ളമായി. ഇപ്പം കുറച്ച് മഴ ചോർച്ചയുള്ള സമയത്താട്ടോ ആ വീഡിയോ എടുത്തത്. ഞാൻ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തോരു ചെമ്പരത്തിയാണ് രാജുവേട്ടാ വീട്ടിലുള്ളത്, ഇതന്നെയല്ലേ വീട്ടിലുള്ളത്? ഏയ് അത് വേറെ കളറാണ് എന്ന്. അച്ഛന്റെ വാനില കണ്ടില്ലേ, കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അച്ഛൻ വാനില ആദ്യം ഉണ്ടായത് ഉണക്കിയിട്ട് എനിക്കിങ്ങോട്ട് കൊണ്ട് കൊടുത്താന്ന് വിട്ടിട്ടുണ്ട്. ഇത് രണ്ടാമത് ഉള്ളതാട്ടോ, കായ്ച്ചിട്ടുണ്ട്. അപ്പം മോള് പറയുന്നുണ്ട്, അമ്മേ ഒരു ദിവസം ഇവിടെ നിന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം അമ്മേന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ വരാൻ നേരമായപ്പോൾ പ്രേഷൻ ബൂട്ട് പറിച്ചിട്ടില്ല. അപ്പോൾ പ്രേഷൻ ബൂട്ട് നോക്കിയപ്പോൾ പഴുത്തിട്ടില്ല, പഴുക്കുന്നേ ഉള്ളൂ. വയലറ്റ് കളറാട്ടോ പ്രേഷൻ ബൂട്ട്.
അപ്പം മോള് പറയുന്നുണ്ട് ഇടയിൽ എവിടെയോ രണ്ട് മൂന്നറ്റം പഴുത്തിട്ടുണ്ട് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അവളത് പറിക്കാൻ വേണ്ടി പോവുക. അച്ഛന് ഒരുപാട് ഇതൊക്കെ അച്ഛൻ നട്ടുണ്ടാക്കിയതാണ്. അനിയന് ഇഷ്ടമാണ്, ഇഷ്ടമല്ലായ്കയൊന്നുമില്ല, അവൻ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. എന്നാലും അച്ഛനാണ് എല്ലാം ചെയ്യുക. അച്ഛനാണ് ചെടീന്ന് വെച്ചാൽ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഇടയിൽ കർമൂസ് തൈയും ഉണ്ട്. കുളമുണ്ട് കേട്ടോ. കുളത്തിൽ മീൻ കാണുന്നില്ലല്ലോ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു അതിൻ്റെ അടിയിൽ മീനുണ്ട്, നോക്കിയാൽ മതി കാണാമെന്ന്. പിന്നെ ഞങ്ങളെ വീടിൻ്റെ തൊട്ട പുറകിൽ പുഴയാട്ടോ. അപ്പോൾ മഴ പെയ്തത് കൊണ്ട് അമ്മ പറഞ്ഞു മക്കളോട് എന്നോടൊന്നും അങ്ങോട്ടിനി പോകണ്ട, അവിടെ പുഴയും കൊണ്ട് തൊട്ട പുറകിൽ തന്നെ ഞങ്ങളെ വേലി കഴിഞ്ഞാൽ തൊട്ട പുറകിൽ പുഴ, വെള്ളം കയറും നമ്മളെ വീട്ടിലേക്ക്. 2018 പ്രളയത്തിന് പഴയ വീടായിരുന്നു ആ സമയത്ത്. അപ്പം പഴയ വീടിൻ്റെ അടുക്കളയിൽ വരെ വെള്ളം വന്നിരുന്നു. ഈ വീട്ടിലേക്ക് കഴിഞ്ഞ വർഷം വെള്ളം കയറിയപ്പം വന്നിട്ടില്ല. എന്നാലും അതിന് പഴയ അതിൻ്റെ അവിടെ വന്നിങ്ങനെ നിൽക്കും വെള്ളം. ഇതൊക്കെ അച്ഛൻ്റെ ചെടികളാണ്. പല പല ചെടികളുണ്ട്. വെറൈറ്റി ചെമ്പരത്തികൾ, റോസ് ഒക്കെ ഉണ്ട് കേട്ടോ. കുറേ അപ്പുറത്തെ സൈഡിലാണ്. അപ്പോൾ മഴ പെയ്തത് കൊണ്ട് അമ്മ അങ്ങോട്ട് പോകണ്ട പറഞ്ഞത് കൊണ്ടാണ് അവരങ്ങോട്ട് പോയി എടുക്കാത്തത്. അതൊക്കെ ഞാൻ ഇനിയൊരു വീഡിയോയിൽ ഞാൻ അച്ഛൻ്റെ റോസും ചെമ്പരത്തികളും എല്ലാം കാണിച്ചു തരാം. ഇവിടെ രാജീവേട്ടന് ഒരുപാട് ചെമ്പരത്തി ഉണ്ട് കേട്ടോ. രാജീവേട്ടനും ഇഷ്ടമാണ് ചെമ്പരത്തി. മുല്ലയൊക്കെ അവിടെ വീട്ടിൽ എന്തോരാ ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഒരുപാട് മുല്ല ഉണ്ടായിരുന്നു. ഇതൊക്കെ അകത്ത് വെച്ചിരിക്കുന്ന ചെടികളാട്ടോ. അപ്പം അച്ഛനൊക്കെ എടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട് മക്കൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അച്ഛന് ചെടീന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അമ്മേനോട് മക്കൾ പറഞ്ഞു അമ്മ അവിടെ നിൽക്കുക അമ്മമ്മ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.